നമസ്കാരം, ഞാൻ ശ്രീജിത്ത് സേൻ. ഇന്ന് വളരെയേറെ രസകരമായ, ചിന്തിപ്പിക്കുന്ന, എന്നാൽ ചിരിപ്പിക്കുകയും കൂടെ ചെയ്യുന്നൊരു വീഡിയോ ആണ് ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ടോപ്പിക്ക് മറ്റൊന്നുമല്ല, ഭാരതത്തിലെ അമ്മമാരുടെ തപസ്സിൻ്റെ ഫലം അനുഭവിക്കുന്ന സായിപ്പ്, ഭാരതീയ മാതാക്കളുടെ തപോബലം ഭുജിക്കുന്ന സായിപ്പ്. അപ്പോൾ ചോദിക്കും, അതെങ്ങനെയാണ് ഭാരതീയ അമ്മമാരുടെ തപോബലം സായിപ്പ് കൊണ്ടുവച്ച് തിന്നുന്നത്? നിനക്കെന്താ വട്ടുണ്ടോ? അതിനാദ്യം ഈ വീഡിയോ ഒന്ന് കാണുക. അതായത് രണ്ടു ദിവസം മുമ്പ് ഒരമ്മ എന്നെ കാണാൻ വന്നിരുന്നു. മുമ്പും പല അമ്മമാരെന്നെ കാണാൻ വന്നിട്ടുണ്ട് ഇതേ കാര്യത്തിന് വേണ്ടി. അതായത് മക്കളുടെ പഠിത്തം നന്നാവാനും മക്കൾക്ക് കൂടുതൽ മാർക്ക് കിട്ടാനും പറ്റി എന്തെങ്കിലും ചില ആയുർവേദ മരുന്നുകൾ പറഞ്ഞു കൊടുക്കുക എന്നാണ് അവരുടെ ആവശ്യം. അപ്പം ഞാൻ അതിനുവേണ്ടി ചില മെഡിസിൻസൊക്കെ പറഞ്ഞു കൊടുത്തു. അതായത് മറ്റേ സാരസ്വതാരിഷ്ടം, ബ്രഹ്മീകൃതം, ഇതൊക്കെ കഴിക്കേണ്ട രീതിയും അതിൽ ചേർക്കേണ്ട മറ്റു മരുന്നുകളുടെ രീതിയും അതൊക്കെ കൃത്യമായിട്ട് ഞാൻ പറഞ്ഞു കൊടുത്തു. അത് കൂടാതെ തന്നെ ചില ദൈവീകമായിട്ടുള്ള ചില മാന്ത്രികമായിട്ടുള്ള ചില പരിഹാരങ്ങൾ കൂടെ ഞാൻ അവർക്ക് പറഞ്ഞു കൊടുത്തു. അതായത് ഇവിടെ പൂജപ്പുര സരസ്വതി ദേവി ക്ഷേത്രത്തിൽ പോയി മകൻ്റെ പേരിൽ മേധാസൂക്തം കൊണ്ട് അർച്ചന കഴിക്കുക. അതുപോലെ തന്നെ മകന് സരസ്വതി യന്ത്രം നാൽപ്പത്തൊന്ന് ദിവസം പൂജിച്ച് ജപിച്ച് ധരിക്കാം. അല്ലെങ്കിൽ വിദ്യാരാജ ഗോപാല യന്ത്രം ചെയ്ത് ധരിക്കാം. മകനെ പറ്റുമെന്നുണ്ടെങ്കിൽ മാസം തോറും ഇവിടെ മൂകാംബിക ക്ഷേത്രത്തിൽ കൊണ്ടുപോകുന്നത് നല്ലതാണ്. അപ്പം മകന് കൂടുതൽ പഠിക്കാനുള്ള വിദ്യയ്ക്കുള്ള കഴിവ് കിട്ടുമെന്നൊക്കെ പറയും. ഈ അമ്മ എപ്പോഴും എന്നെ വിളിയാണ്, സാറേ ഞാൻ അത് ചെയ്തു, സാറേ ഞാൻ ഇത് ചെയ്തു, മകൻ്റെ പേര്. ഇതുപോലെ പല അമ്മമാരും വിളിയാണ്, എൻ്റെ മകന് നല്ല മാർക്ക് കിട്ടുമോ, എൻ്റെ മകന് നല്ല ജോലി കിട്ടുമോ എന്നൊക്കെ പറയും. അമ്മമാർ ശരിക്കും പറഞ്ഞാൽ അറ്റ് കിടന്നങ്ങ് പ്രാർത്ഥനയാണ്, മക്കളെ പഠിപ്പിച്ച് നല്ല നിലയിൽ എത്തിക്കാനായിട്ട്, മക്കൾക്ക് എന്തെങ്കിലും നല്ലൊരു ഉന്നത സ്ഥാനത്തിലെത്താൻ വേണ്ടി അവരങ്ങ് നടത്താത്ത വഴിപാടുകളൊന്നുമില്ല. പക്ഷേ ഇങ്ങനെയൊക്കെ അമ്മമാരുടെ പ്രാർത്ഥനകൾ കൊണ്ട് പഠിച്ച് മിടുക്കന്മാരായ മക്കൾ അവസാനം ജോലിക്ക് പോകുന്നത് എവിടെയാണ്? സായിപ്പിൻ്റെ കമ്പനിയിലാണ്. കൂടുതൽ കാശൊക്കെ മോഹിച്ചിട്ട് വിദേശത്ത് പോയി സായിപ്പിൻ്റെ കമ്പനിയിലാണ് ജോലിക്ക് പോകുന്നത്. അല്ലെങ്കിൽ സായിപ്പിൻ്റെ നാട്ടിൽ അവിടെ സായിപ്പിന് സേവനം ചെയ്യാനാണ് പോകുന്നത്. ഈ അമ്മമാർ കഷ്ടപ്പെട്ട് പഠിച്ച് പഠിപ്പിച്ച് മിടുക്കരാക്കി, മാതാപിതാക്കൾ പൈസയൊക്കെ ചിലവാക്കി പഠിപ്പിച്ച് മിടുക്കരാക്കി നല്ല ബുദ്ധിയുള്ളവരാക്കി അവരുടെ പ്രാർത്ഥനയും കഴിവുമൊക്കെ കൊണ്ട് ഉരുത്തിരിഞ്ഞു പോകുന്ന മക്കൾ അവരവരുടെ കഴിവ് മുഴുവനും ഉപയോഗിക്കുന്നത് സായിപ്പിൻ്റെ കമ്പനി വികസിപ്പിക്കാനും സായിപ്പിൽ സായിപ്പിൻ്റെ പ്രീതി നേടിയെടുക്കാനും സായിപ്പിന് വേണ്ടി അധ്വാനിക്കാനുമാണ്. അങ്ങനെയല്ലേ? കൂടുതൽ ശമ്പളം കിട്ടാനൊക്കെ വേണ്ടിയും അല്ലെങ്കിൽ നല്ലൊരു ജീവിതം അവർക്ക് അവിടെ സെറ്റിൽ ചെയ്യണം, വിദേശത്ത് സെറ്റിൽ ചെയ്യണം. ഈ മാതാപിതാക്കൾക്ക് അതിൽ സന്തോഷവുമാണ്. അപ്പോൾ ഈ മാതാപിതാക്കളുടെ തപസ്സിൻ്റെയും പ്രാർത്ഥനയുടെയും ഫലം ശരിക്കും അനുഭവിച്ചതാരാണ്? സായിപ്പ്. ഈ അമ്മമാർ നടത്തിയ ഇത്രയും വലിയ നേർച്ചയുടെയും പ്രാർത്ഥനയുടെയൊക്കെ ഫലം ശരിക്കും അതിൻ്റെ ഗുണഭോക്താവാരാണ്? സായിപ്പ്, വിദേശത്തിരിക്കുന്ന സായിപ്പ്.